ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എച്ചെടുക്കുന്ന കാര്യമാണ് പറയാൻ പോകുന്നത്. അപ്പൊ എച്ച് എടുക്കുമ്പോൾ പല ആളുകളും ഫെയിൽഡ് ആകുന്നു. അപ്പം ഫെയിൽഡ് ആകാത്ത എങ്ങനെയാണ് എച്ച് എടുക്കേണ്ടതെന്ന് ഒരു പറയുന്ന ഒരു ക്ലാസ്സാണ് ഇന്നിവിടെ തുടങ്ങാൻ പോകുന്നത്. അപ്പൊ എച്ച് എടുക്കുന്നതിന് വേണ്ടി ഇവിടെ വന്നിരിക്കുന്നത് സ്നേഹ എന്ന കുട്ടിയാണ്. അപ്പൊ സ്നേഹ, നമുക്ക് എച്ചെടുക്കാം.
ആ.
അപ്പൊ നമ്മൾ ആദ്യമേ പറയാൻ പോകുന്നത് ക്ലച്ചിനെ പറ്റിയാണ്. ഇതിന് പ്രധാനമായിട്ട് ഇത് ചെയ്യേണ്ടത് ക്ലച്ചാണ്.
അതെ.
ഇതാണ് സ്പീഡ് കൂട്ടുന്നതും കുറയ്ക്കുന്നതും, ആക്സിലേറ്റർ അല്ല.
ആ.
ഏറ്റവും സ്പീഡ് കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ ക്ലച്ച് താത്തി ഓട്ടിക്ക്, ഹാഫ് ക്ലച്ച് ആക്കിക്ക്, ഹാഫ് ക്ലച്ച് ആക്കി, ഇത് ബ്രേക്ക് ഓട്ടിക്ക്. അപ്പം ആക്സിലേറ്ററിന്റെ ഉപയോഗം ഇവിടെ ഇല്ല.
ഇല്ല.
അത് കാരണം നമുക്ക് ക്ലച്ച് തന്നെ വണ്ടി നീങ്ങും. കാരണം ഫസ്റ്റ് ഗിയർ ഇട്ട് കഴിഞ്ഞാൽ നല്ല പവറാണ്. ആ പവർ ഉള്ളതുകൊണ്ട് ഫസ്റ്റ് ഗിയർ തന്നെ ഈ സംഭവം പോകും. കാരണം സ്പീഡിൽ പോകേണ്ട ആവശ്യമില്ലാത്തത് കൊണ്ടും നമുക്ക് ഈ ട്രാക്കിൽ കൂടെ പോകേണ്ടത് ഏറ്റവും മെല്ലെയാണ്. അതായത് ഉരുണ്ടുകൊണ്ട് മാത്രമേ ഇരിക്കാവുള്ളൂ. വീലൊരു കാരണവശാലും കറങ്ങരുത്. കറങ്ങി കഴിഞ്ഞാൽ സ്പീഡ് കൂടും, സ്പീഡ് കൂടിയാൽ ഇത് കിട്ടത്തില്ല. അങ്ങനെയാണ്. അപ്പം നമ്മൾ ക്ലച്ച് ഒന്ന് ചവിട്ടിക്ക്, സീറ്റ് ബെൽറ്റ് ഇട്ട്, അപ്പോൾ സീറ്റ് ബെൽറ്റ് ഇടുക. സീറ്റ് ബെൽറ്റ് ഇട്ടാ അപ്പൊ സീറ്റ് ബെൽറ്റ് ഇട്ട് ഓടിക്കുന്ന ട്രാക്ക് കൊണ്ട് ഇല്ലാതെയുണ്ട്.
ആ.
സീറ്റ് ബെൽറ്റ് ഇട്ട് ഓടിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല.
ആ.
കാരണം നമുക്ക് ഈ പുറകോട്ട് തിരിഞ്ഞു നോക്കേണ്ടി വരും.
ആ.
ഇങ്ങനെ തല വെളിയിലോട്ട് ഇട്ടിട്ട് ഇങ്ങോട്ട് നോക്കി, ഇതാണ് ബാക്ക്, ഇത് വാലെന്ന് പറയും.
ആ. ആ. ഉം.
ഈ വാൽ സൈഡ് നോക്കണം സംശയം ഉണ്ടെങ്കിൽ.
ആ.
കാരണം ഫസ്റ്റ് ഇട്ട് മുന്നോട്ട് പോകുന്ന പറഞ്ഞാല് നമ്മളെ ഈ ഇടത്തെ സൈഡിലെ നാല് കമ്പി കണ്ടോ?
ആ, കണ്ടു.
വലത്തെ സൈഡിലെ നാല് കമ്പി കണ്ടാ?
കണ്ടു.
അപ്പൊ അപ്പുറത്തെ ഇപ്പുറത്തെയും കമ്പിയുടെ കറക്റ്റ് നടുക്കേ നിൽക്കാവുള്ളൂ.
ആ.
ചരിഞ്ഞ് അങ്ങോട്ടും പോലെ ചരിഞ്ഞ് ഇങ്ങോട്ടും പോവല്ലേ, മനസ്സിലായോ?
ആ. ആ.
നീ ഫസ്റ്റ് ഇട്ടിട്ട് പോവാം. അപ്പൊ അത് ന്യൂട്രലായി സ്റ്റാർട്ട് ചെയ്യുക, അല്ലെങ്കിൽ ക്ലച്ച് ചവിട്ടി സ്റ്റാർട്ട് ചെയ്യുക. ഏതെങ്കിലും ഇഷ്ടമുള്ള ഓപ്ഷൻ. ക്ലച്ച് ചവിട്ടി സ്റ്റാർട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. സീറ്റൊക്കെ ആവശ്യത്തിന് കയറ്റിയിട്ട്
ആ.
കേട്ടോ. അപ്പൊ ഫസ്റ്റ് ആണെന്ന് ഉറപ്പ് വരുത്തിക്ക്. അപ്പൊ ഫസ്റ്റ് അല്ല തേർഡ് ഇട്ടാ എടുത്തെങ്കിൽ അത് നമ്മൾ ക്ലച്ചിൽ നിന്ന് കാല് റിലീസ് ചെയ്യുകയല്ലേ, അന്നേരം അത് എഞ്ചിൻ നിന്ന് പോകും.
ആ. ആ.
അങ്ങനെ എഞ്ചിൻ നിന്ന് പോയാൽ RTA സമ്മതിക്കത്തില്ല, തേർഡ് എഴുതും.
ആ.
ഇപ്പോഴത്തെ സാഹചര്യം എങ്ങനെയാണ്, അതുകൊണ്ടാണ്. അപ്പൊ ഫസ്റ്റ് ആണെന്ന് ഉറപ്പ് വരുത്തിക്കണം. ഇനിയിപ്പോ ഡൗട്ട് അന്നേരം തോന്നുവാണെങ്കിൽ നമ്മൾ ഒന്നുകൂടെ ഫസ്റ്റ് അങ്ങ് ഇട്ടേക്കണം. അപ്പൊ ഫസ്റ്റ് ആണെന്ന് ഉറപ്പായില്ലേ?
ആ.
ഇനി നടുക്ക് തന്നെ നിന്നിട്ട് ലാസ്റ്റ് കമ്പിയുടെ അവിടെ കൊണ്ട് നിർത്തും. നിർത്തുന്നതിന്റെ പോയിന്റ് ഞാൻ പറയാം. വാ.
എനിക്ക് കമ്പി ഉണ്ടോ? അപ്പൊ നേരെ ഈ നോബ് കണ്ടോ? ഇതാണ് നോബ്. ഈ നോബിന്റെ ഈ നേരെ ഈ കമ്പി വരുമ്പോൾ നിർത്തണം കണ്ട. ഈ കമ്പി ഈ നോബും സമം സമം വരുമ്പോഴത്തേന് നിർത്തണം. ഇനി ഒരു അര മീറ്റർ മുന്നോട്ട് കയറിക്കൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഒരു അര മീറ്റർ മുന്നോട്ട് കയറി ആ മതി. ഇനി നമ്മള് അടുത്ത ഗിയർ എന്ന് പറഞ്ഞാൽ പുറകോട്ട് പോകുന്ന ഒരു ദൃശ്യമാണ് എടുക്കാൻ പോകുന്നത് കണ്ടോ. ഈ ഒരു ട്രാക്കിലെ പരിപാടി കഴിഞ്ഞു. ഇനി നമ്മൾ റിവേഴ്സിൽ പോകുന്ന ഒരു ദൃശ്യമാണ് എടുക്കാൻ പോകുന്നത്. അപ്പം റിവേഴ്സ് ഗിയർ ഇല്ല. റിവേഴ്സ് ഗിയർ ഇട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ക്ലച്ച് ഹാഫ് ക്ലച്ചിലാക്കുക. വണ്ടി ചെറുതായിട്ടേ വരില്ലാവുള്ളൂ. ശകലം സ്പീഡ് കൂടുന്നുണ്ടെങ്കിൽ ക്ലച്ച് താഴ്ത്തുക. ബ്രേക്ക് ഓട്ടണമെന്നില്ല, കാരണം അത്രയ്ക്ക് പതുക്കെയല്ല ഇത് പോകുന്നത്. ബ്രേക്കിന്റെ ആവശ്യം ഇവിടെ വരുന്നില്ല, അതുകൊണ്ട് ബ്രേക്ക് ഓട്ടണമെന്നില്ല കേട്ടോ. അപ്പൊ നമ്മൾ ഈ ഒരു കമ്പി കണ്ടോ, ഇങ്ങനെ നോക്കി, ഈ ഒരു കമ്പി കണ്ടോ, ഈ ഒരു കമ്പിയുടെ ഈ ഒരു കമ്പി കണ്ടോ,
ഉം, ഉം,
അത് രണ്ടിന്റെ സെൻട്രലാവണം.
ഉം.
സെൻട്രലാകുമ്പോഴത്തന്നെ വണ്ടി വലതുവശത്തേക്കാണ് ഓടിക്കേണ്ടത്. വലതുവശത്തേക്ക് ഫുള്ള് ഓടിക്കണം. ഫുള്ള് ഓടിച്ചാൽ നല്ലൊരു വളവല്ലേ കേട്ടോ. ഫുള്ള് ഓടിച്ചാലേ നമുക്ക് അകത്തോട്ട് കയറാൻ പറ്റുള്ളൂ. അപ്പം റിവേഴ്സ് ഇട്ടോ.
ഇത്
ആ ഒന്ന് പയ്യെ നീങ്ങട്ടെ. ഉരുള വെച്ചാളുള്ളൂ. ആ ഇങ്ങനെ ഇതിൽ കൂടുതൽ സ്പീഡ് എടുത്താ പോയി. പോരട്ടെ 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 പോരട്ടെ. അപ്പൊ ഒരു സെൻട്രൽ ഭാഗമായി അല്ലേ? സെൻട്രൽ ഭാഗമാകുമ്പോഴത്തേന് വലതുവശത്തേക്ക് ഫുള്ള് ഓടിക്കും.
വലതുവശത്ത്.
വേഗം ഓടിക്കണേ, കുറച്ച് ഓടിക്കണം. ഇനി വണ്ടി ഇച്ചിരി പതുക്കെ പോ. ആ ക്ലച്ച് ഔട്ടാണ്, ബ്രേക്ക് ഔട്ടണം ഇല്ല. നീങ്ങട്ടെ നീങ്ങട്ടെ, ചെറുതായിട്ട് നീങ്ങട്ടെ, ചെറുതായിട്ട് നീങ്ങട്ടെ. അപ്പൊ വണ്ടി ഇങ്ങോട്ട് നോക്കി, വളയിലോട്ട്, ഈ വളയിലോട്ട് നോക്കി. വണ്ടി ഇപ്പൊ ലെവല വരുമ്പോഴത്തേന് ക്ലച്ച് ഔട്ട് നോർത്തേക്ക് രണ്ട് തവണ. ആ മതി, രണ്ട് തവണ. രണ്ട് തവണ എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ കോണിന്റെ അവിടെ കണ്ടോ, രണ്ട് തവണ. ഇനി അടുത്തത് ഈ ഒരു കമ്പി കണ്ടോ, ഇപ്പത്തെ ഈ കമ്പി കണ്ടോ,
ആ ആ
ഇതിന്റെ എന്റെ സെന്റർ പിടിക്കുക.
ആ
ഈ നോബ് നോബ് എന്ന് പറഞ്ഞാൽ ഇതാ ഇതാ ഈ നോബ് സെന്റർ പിടിക്കുക. പോരട്ടെ, ഏറ്റവും മെല്ലെ വരണേ. ഉരുളച്ചേ ഉള്ളൂ, ഉരുളച്ചേ ഉള്ളൂ, ഉരുളച്ചേ ഉള്ളൂ. അപ്പൊ ഈ സെന്റർ വന്നപ്പോഴത്തേന് നമ്മൾ ഇടതുവശത്തേക്ക് തിരിക്കുക. ഇനി നമുക്ക് ചെയ്യാനുള്ള ഈ വാല നോക്കാം. അല്ലെങ്കിൽ ഈ ഒരു റിബൺ കെട്ടി ട്രാക്ക് ഉണ്ടോ, ഈ ട്രാക്കിനകത്ത് വണ്ടി ലെവലെ വരും.
ആ ആ
നേരെ നേരെ വന്ന ഉടനെ നമ്മള് നേരെ വന്ന ഉടനെ പയ്യെ പയ്യെ പയ്യെ. ഇനി ബാക്ക് സൈഡ് നോക്കി.
ഈ ഒരു കമ്പി കണ്ടാ ഇവിടെ ഈ ഒരു കമ്പി ഈ നോബിന്റെ നേരെയാവുമ്പോൾ നിർത്തണം. നിർത്തിയിട്ട് ഒരു 1/2 മീറ്ററോട് പുറകോട്ട് വരുന്നത് നല്ലതാണ് കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ അപ്പുറത്തെ ഇപ്പുറത്തെ കമ്പിയുണ്ടോ, നമ്മൾ ആദ്യത്തെ ട്രാക്കിൽ പോയില്ലേ, അപ്പൊ അപ്പുറത്തെ കമ്പിയോടും ഇപ്പുറത്തെ കമ്പിയുടെ സെന്റർ നിൽക്കുക. അവിടെ പോയോട് തന്നെ നേരെ പോട്ടെ. ആ ചെരുവരല്ല, ഒരു കാരണവശാലും ചെരുവരല്ല, നേരെ പോണം കേട്ടോ. അപ്പൊ ഗിയർ ഫസ്റ്റ് ചോട്ടിയാണോ ഇടുന്നത്? നീങ്ങട്ടെ, വാ, നടുക്ക് തന്നെ നീക്കട്ടെ, നടുക്ക് തന്നെ നീക്കട്ടെ. ശരിയല്ലേ, ശരിയല്ലേ, ചെരിഞ്ഞാ കിട്ടത്തില്ല. റിവേഴ്സ് ചെയ്യുമ്പോൾ അത് പോകും. അതുകൊണ്ട് അങ്ങനെ കുറേ ഈ കമ്പി കണ്ടാ, ഈ കമ്പി നോവിന്റെ നേരെ ആകുമ്പോ നിർത്തുക. നിർത്തിയിട്ട് ഇനി ചെയ്യേണ്ട സംഭവം എന്ന് പറഞ്ഞാല് റിവേഴ്സ് ആണ്. അപ്പൊ റിവേഴ്സ് കയറട്ടെ. ഫോർത്താണോ റിവേഴ്സ് ആണോ ചെക്ക് ചെയ്ത്. ഓക്കെയാ. അപ്പൊ നിങ്ങൾ പറയാം. ഇനി അടുത്ത അടയാളം ഇവിടെ നോക്കിയേ, ഈ കമ്പി കണ്ടാ, അതിന്റെ കമ്പിയുടെ സെന്റർ ആകുമ്പോ തന്നെ മുഴുവൻ ഓടിക്കുക. ഓടിക്കേണ്ടത് ഇടതുവശം. നീ ഇവിടെ നോക്ക, ഈ പതുക്കെ പോയി ഇവിടെ നോക്ക്, ഈ വാള അപ്പൊ നേരെ വരുന്നതിന് 100 പേര് എടുത്താണ് ഞാൻ നിർത്തും. ഇനി ഒരാളെ നിർത്താം. ഫുള്ളടി ഫുള്ളടി
അങ്ങോട്ട് ആക്കട്ടെ.
ഇങ്ങോട്ട് വാ. ഇല്ല. അപ്പം ഒന്നുകൂടെ എടുത്ത് ആ പോർഷൻ
ബാക്കിലോട്ട്.
റിവേഴ്സ് ചെയ്തേ. മുമ്പ് ഈ പോർഷൻ നമ്മൾ ശ്രദ്ധിക്കാഞ്ഞിട്ടാണ് കരിഞ്ഞു പോയത്.
ആ.
കരിഞ്ഞു പോയതാണ് വേറെ വഴിക്ക് പോയത്. അങ്ങനെ പോയി കഴിഞ്ഞാൽ കിട്ടുമോ?
ഇല്ല.
ഇല്ല, അറിയാമല്ലോ.
ആ.
ഒരു പോക്കിനെ കിട്ടത്തില്ല.
ആ.
വീണ്ടും വീണ്ടും ഒത്തിരി പ്രാവശ്യം ആർട്ടിയുടെ അടുത്ത് പോകേണ്ടി വരും. നമ്മൾ പോയി പോയി മടുക്കും. അതിന് വൃത്തിയായിട്ട് ഓടിച്ചാൽ പോരെ, സിമ്പിൾ കേസല്ല ഉള്ളത്.
ആ.
അപ്പൊ ഈ കമ്പിയുടെയും ആ ഒരു കമ്പിയുടെയും സെന്റർ പിടിക്കുക.
ആ.
സെന്റർ ഈ നോബിന്റെ നേരെ ആകുമ്പോഴത്തേന് എങ്ങോട്ടാ ഓടിക്കുന്നത്?
വലതുവശത്ത്.
ഇടത്തോട്ടാണോ വലത്തോട്ടാണോ?
വലതുവശത്ത്.
വലതുവശത്തേക്ക് മൊത്തം ഓടിക്കണം അല്ലേ? മൊത്തം ഓടിച്ചിട്ട് പോകണം. അപ്പൊ പോയി റിവേഴ്സ് പയ്യെ നീങ്ങിട്ട് ഇവിടെ ഫുൾ അടിച്ച് ലോക്കാണ് ഈ സെന്റർ വരുമ്പോഴേ. നീങ്ങട്ടെ നീങ്ങട്ടെ, പയ്യെ നീങ്ങ, പതുക്കെ നീങ്ങട്ടെ. അങ്ങനെ ഈ ഫുൾ സ്പീഡ് എടുക്കല്ലേ.
ആ ഓടിച്ചോ, വേഗം ഓടിച്ചോ. ഇനി നമുക്ക് എന്ത് ചെയ്യണം? അത് നേരെ വരിക ആ ട്രാക്കിൽ, ആദ്യത്തെ ട്രാക്കിൽ അല്ലേ? നേരെ വരുമ്പം രണ്ട് പ്രാവശ്യം അങ്ങോട്ട് നിവർത്താൻ മതി. തിരിച്ച് ഫോണിന്റെ അവിടെ വരും രണ്ട് പ്രാവശ്യം. അപ്പൊ വീട് നേരെയായി. ഇനി പുറകോട്ട് നോക്കി, ചെരുവുണ്ടോ? ഇല്ല. ശകലം ചെരുവുണ്ടെന്ന് തോന്നുന്നു അങ്ങോട്ട്. അപ്പൊ ഇങ്ങോട്ട് തിരിക്കും. അങ്ങനെ നിർത്തിക്കേ. ഈ ചെരിഞ്ഞ പോവാണ്, ഇടത്തോട്ട് ചെരിവാണ്, എന്നാ ചെയ്യണം?
ഇടത്തോട്ടാണെങ്കിൽ വലത്തോട്ട് തിരിക്കണം രണ്ട് തവണ.
ആ വലത്തോട്ട് ചെരുവാണെങ്കിലോ?
വലത്തോട്ട് ചെരിവാണെങ്കിൽ ഇടത്തോട്ട് രണ്ട് തവണ തിരിക്കണം.
അപ്പൊ അത് മനസ്സിലായല്ലോ. അപ്പം എല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി തന്നെ എടുക്കണം കേട്ടോ. ഇനി ഇതിപ്പോ പറഞ്ഞു തരാനൊന്നും പറ്റത്തില്ല. കാരണം അവിടെ ടെസ്റ്റിന്റെ ഗ്രൗണ്ടിൽ ചെന്ന് കഴിയുമ്പോ അവര് പേര് വിളിക്കും, സാർമാര് പേര് വിളിക്കും. ആദ്യം പേര് വിളിക്കുമ്പോൾ നമ്മൾ തന്നെ വേണം പോയി എടുക്കാനായിട്ട്. മനസ്സിലായോ? അപ്പൊ തന്നെ എടുക്കാനുള്ള കാര്യങ്ങൾ എല്ലാം ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പം സ്നേഹയുടെ എല്ലാ കാര്യങ്ങളും എച്ചെടുക്കുന്നതിന്റെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പൊ H തന്നെ എടുക്കുന്നുള്ള വിശ്വാസത്തിൽ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോ കാണാം. Bye bye.